നമസ്കാരം. ബലൂചിസ്ഥാനിൽ സംഭവിച്ചതെന്താണ്? അവിടെ ഇന്ത്യയുടെ ഇടപെടൽ നടന്നിട്ടുണ്ടോ? ബലൂച് ലിബറേഷൻ ആർമിക്ക് ആയുധങ്ങളും സഹായങ്ങളും നൽകുന്നത് ഇന്ത്യയോ? ഇങ്ങനെയുള്ള വലിയൊരു ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ കുറ്റപ്പെടുത്തി Pakistan ന്റെ കുറവുകൾ മറച്ച്, ഇപ്പോഴത്തെ തട്ടുകേടുകൾ മറച്ച് മുന്നോട്ട് പോകാനുള്ള പരിശ്രമമാണ് Pakistan നടത്തുന്നത്. ഇരുപത്തിയൊന്നോളം സാധാരണ ജനങ്ങളും നാലോളം ജവാന്മാരും കൊല്ലപ്പെട്ട ഒരു ഭീകരാക്രമണം. മുപ്പതിലധികം ബി എൽ എ പോരാളികളെ വകവരുത്തി, ഭീകരരെ വകവരുത്തി എന്നാണ് Pakistan അവകാശപ്പെടുന്നത്. നാനൂറ്റി നാൽപ്പതിലധികം ആളുകൾ സഞ്ചരിച്ച ട്രെയിൻ എന്തുകൊണ്ടവർ തട്ടിയെടുത്തു? എന്താണ് ബലൂചിസ്ഥാൻ എന്ന ഒരു രാജ്യം കെട്ടിപ്പടുക്കാൻ വേണ്ടി Pakistan ഉള്ളിൽ വിമതർ നടത്തുന്ന നീക്കം? അതൊക്കെ പറഞ്ഞു വരുമ്പോൾ എഴുപത്തിയഞ്ച് വർഷം മുന്നുള്ള കഥ മുതൽ ആരംഭിക്കേണ്ടിയിരിക്കുന്നു. മുഹമ്മദ് അലി ജിന്ന ചെയ്തു വെച്ച ചതി മുതൽ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന നിരവധി സ്ഥാപനങ്ങളുടെയും രാജ്യങ്ങളുടെയും മുന്നിൽ കടം ചോദിച്ചെത്തുന്ന Pakistan ന്റെ ഇപ്പോഴത്തെ അവസ്ഥയും ഇതിനൊക്കെ തന്നെ കാരണമായിട്ടുണ്ട്. എണ്ണയും സ്വർണവും നിധിയും നിറഞ്ഞ ഒരു സ്വപ്നഭൂമി, എന്നും Pakistan ന് തലവേദനയായിക്കൊണ്ടിരിക്കുന്ന പ്രവിശ്യ. എന്നാൽ ഒരു കാര്യം ഉറപ്പ്, ഇന്നല്ലെങ്കിൽ നാളെ ഈ രാജ്യം രണ്ടായി വിഭജിക്കപ്പെടുമെന്നുള്ളത് ഉറപ്പ്. നിരവധി ധാതുക്കളും സ്വർണവും മറ്റും ഖനിയായി നിൽക്കുന്ന ഒരു മേഖലയാണ് ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന പ്രവിശ്യ. Pakistan ന്റെ ഏകദേശം വിസ്തൃതിയുടെ നാൽപ്പത് ശതമാനത്തോളം ഈ മേഖല വരും. തുടക്കത്തിൽ Pakistan ഓട് ചേരാൻ തയ്യാറാകാതെ നിർബന്ധ ബുദ്ധിയോടുകൂടി Pakistan ഓട് ലയിപ്പിച്ച ഒരു മേഖല. അന്ന് മുതൽ ഇന്ന് വരെയും Pakistan ന് മുടങ്ങാതെ തലവേദന നൽകുകയാണ് ഈ പ്രവിശ്യയും ഇവിടുത്തെ കുറച്ച് വിമതരും. ബലൂചിസ്ഥാൻ എന്ന സ്വന്തം രാഷ്ട്രം നിർമ്മിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് ബലൂച്ച് ലിബറേഷൻ ആർമി പോരാടുന്നത്. രണ്ടായിരത്തിനിപ്പുറം രൂപീകൃതമായ സംഘടനയുടെ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ സ്വാതന്ത്ര്യാനന്തരം തന്നെ തുടങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മാർച്ച് മുതൽ തുടങ്ങിയ അസ്വാരസ്യങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ബംഗ്ലാദേശ് വിമോചന സമരത്തിന് പിന്നാലെ ഉണ്ടായ ആവേശം, അതൊക്കെ തന്നെയാണ് ബി എൽ എ രൂപീകൃതമായ കാരണമായിട്ടുള്ളത്. അന്ന് മുതൽ ഇന്ന് വരെ നടന്നിട്ടുള്ള ഭീകരാക്രമണങ്ങൾ, Pakistan സൈനികരെ അടക്കം വിറപ്പിച്ച നീക്കങ്ങൾ, രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി പത്തിലും മുന്നൂറിലധികം ആളുകൾ രണ്ടായിരത്തി എട്ടിൽ കൊല്ലപ്പെട്ടു, എഴുന്നൂറിലധികം ആക്രമണം സംഘടിപ്പിച്ചു. രണ്ടായിരത്തി പത്തിൽ അത് എഴുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെടുന്ന ഒരു ഭീകരാക്രമണത്തിലേക്ക് എത്തിച്ചു. അങ്ങനെയുള്ള ശക്തമായ ആക്രമണങ്ങൾ നടത്തിയ വിമത സംഘടനയാണ് ബലൂച്ച് ലിബറേഷൻ ആർമി. ഇതുപോലുള്ള നിരവധി സംഘടനകൾ Pakistan ഉള്ളിൽ പ്രവർത്തിക്കുന്നു. സർക്കാരിന് എപ്പോഴും തലവേദന സൃഷ്ടിക്കുന്നു. ഈ ആക്രമണങ്ങൾ പെരുകുന്നതോടുകൂടി ഈ മേഖല Pakistan ന് വിട്ടുകൊടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്.
അഫ്ഗാനിസ്ഥാനും ഇറാനും അതിർത്തി പങ്കിടുന്ന ബലൂചിസ്ഥാനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ സ്വന്തം രാഷ്ട്രം കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് Pakistan ഭരണകൂടത്തിന് നേരെ ആക്രമണങ്ങൾ നടത്തുന്നത്. ഏറ്റവും അധികം ദാരിദ്ര്യം അനുഭവിക്കുന്ന ഈ മേഖല ശരിക്കു പറഞ്ഞാൽ Pakistan നേക്കാൾ സമ്പന്നമാണ്. Pakistan ന്റെ ഏറ്റവും വലിയ പ്രവിശ്യ കൂടിയാണ് ബലൂചിസ്ഥാൻ. സ്വാഭാവിക വാതകം, എണ്ണ, സ്വർണം, ചെമ്പ്, കൽക്കരി തുടങ്ങിയ ധാതു സമ്പത്തിന്റെ ഒരു മഹനീയമായ കലവറയും. എന്നാൽ ജനങ്ങളൊക്കെ ഇപ്പോഴും ദരിദ്രരായി തുടരുന്നുണ്ട്. അവരുടെ ഭൂമിയിലെ സമ്പത്തിനെ, ആ വിഭവങ്ങളെ തങ്ങൾക്ക് അനുഭവപ്പെടുത്താതെ, തങ്ങൾക്ക് ഉപയോഗപ്പെടുത്താതെ ചൈനയും Pakistan ഉം ചേർന്ന് കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നു. തങ്ങളുടെ ഭൂപ്രദേശങ്ങളെ അവർ കൈയടക്കി വെച്ചിരിക്കുന്നു. ചൈനീസ് അധിനിവേശത്തെ ശക്തമായി എതിർക്കുന്ന ഇവർ ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഈ ഭീകരാക്രമണവും ചൈനയ്ക്കുള്ളതാക്കിയതാണ്, ഒരിക്കലും Pakistan ന് മാത്രമായിട്ടുള്ളതല്ല. ഒരു തരത്തിലുള്ള ഗുണവും തങ്ങളുടെ ഭൂമിയിന്മേൽ തങ്ങൾക്ക് ലഭിക്കുന്നില്ല. പതിറ്റാണ്ടുകളായി തുടരുന്ന ഈ അക്രമ സംഭവം അതൊരു സ്വാതന്ത്ര്യ സമരത്തിലേക്ക് തന്നെയായിരിക്കും നയിക്കുക എന്നാണ് ഈ മേഖലയിൽ ആൾക്കാർ പറയുന്നത്. അഞ്ചോളം പ്രധാനപ്പെട്ട സായുധ കലാപങ്ങൾ നാൽപ്പത്തിയെട്ടിന് ശേഷം ഇങ്ങോട്ടേക്ക് നടന്നിട്ടുണ്ട്. അതിലേറ്റവും ഒടുവിലത്തേത് എടുത്തു പറയേണ്ടത് രണ്ടായിരത്തി മൂന്നിൽ സംഭവിച്ച ഒന്നാണ്. അതിൻ്റെ തീകനൽ ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം ഇപ്പുറവും ആളിക്കത്തുന്നു. ഇന്നും അത് അതുപോലെ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ബലൂച്ച് വിഘടനവാദികൾ സ്വന്തം ഭൂമിയുടെ നിയന്ത്രണം ഏറ്റെടുത്ത് Pakistan നെ ചവിട്ടി പുറത്താക്കാനും Pakistan എതിരെ വേണമെങ്കിൽ ഒരു യുദ്ധം നടത്തി Pakistan നെ പിടിച്ചെടുക്കാനുമുള്ള സ്വയംഭരണാവകാശമടക്കം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളെ ഭരിക്കണ്ട, ഞങ്ങൾ ഏറ്റെടുത്തുകൊള്ളാം, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അതുകൂടി ഞങ്ങൾ ഭരിച്ചുകൊള്ളാം. ഈ ഒരു തീരുമാനത്തിലാണ് ബലൂചിസ്ഥാൻ കടക്കുന്നത്. Pakistan ഇതിനെ ശക്തമായി തന്നെ എതിർക്കുന്നു. സൈനിക ശക്തി ഉപയോഗിച്ചുകൊണ്ട് അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്നു പതിറ്റാണ്ടുകളായി. എന്നാൽ ആ അടിച്ചമർത്തലുകളൊക്കെ തന്നെ ചവിട്ടുപടിയാക്കിക്കൊണ്ടാണ് ബി എൽ എ ആക്രമണം കടുപ്പിക്കുന്നത്. അവരുടെ ഒരു പുതിയ പൊൻതൂവലായി തന്നെയാണ് ഇപ്പോഴത്തെ ട്രെയിൻ ഹൈജാക്കിങ്ങിനെ കുറിച്ച് പറയുന്നത്. ബലൂച്ച് ലിബറേഷൻ ആർമി ബലൂച്ച് സ്വാതന്ത്ര്യ സമരത്തിലെ തന്നെ ഏറ്റവും പ്രകടമായ ഒരു സംഘടനയാണ്. ഒന്നിലധികം സംഘടനകൾ ബലൂച്ചിനുള്ളിലും Pakistan ഉള്ളിലും പ്രവർത്തിക്കുന്നുണ്ട് Pakistan സർക്കാരിനെതിരെയായി. അമേരിക്ക, ബ്രിട്ടൻ, Pakistan എന്നീ രാജ്യങ്ങളൊക്കെ തീവ്രവാദ സംഘടനയായി ബി എൽ എ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചൈനയ്ക്കാകട്ടെ കണ്ണിലെ കരടും. രണ്ടായിരം മുതൽ ബി എൽ എ Pakistan സൈന്യം, പോലീസുകാർ, പത്രപ്രവർത്തകർ, സാധാരണ ജനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മത പുരോഹിത രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന പുരോഹിത സ്ഥാപനങ്ങൾ, മതശാലകൾ, പഠനകേന്ദ്രങ്ങൾ, ഇങ്ങനെയുള്ള പല മേഖലകളിലേക്കും അതിക്രൂരമായ മാരകാക്രമണങ്ങൾ, സൂയിസൈഡ് ബോംബുകൾ ഇതൊക്കെ തന്നെ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനൊന്നിനാണ് ഏറ്റവും ഒടുവിൽ സംഭവിച്ച ബലൂചിസ്ഥാനിലെ ബോലൻ ജില്ലയിൽ ക്വറ്റയിൽ നിന്നും പെഷവാറിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരുന്ന ജാഫർ എക്സ്പ്രസിൻ്റെ തിരോധാനം നടത്തിയത്. ട്രെയിൻ ബി എൽ എ തട്ടിയെടുത്ത് ഹൈജാക്ക് ചെയ്ത് നാനൂറ്റി നാൽപ്പതോളം വരുന്ന യാത്രക്കാരെ ബന്ദികളാക്കി. പെഷവാറിലേക്ക് പോവുകയായിരുന്ന ഈ ട്രെയിനിൽ നിന്നും സ്ത്രീകളെയും കുട്ടികളെയും വിട്ടയച്ച് ഇരുന്നൂറ്റി പതിനാല് പേരെ ബന്ദികളാക്കി മാറ്റി. അപ്പോൾ നടന്ന ആക്രമണത്തിൽ ഇരുപത്തിയേഴ് ഭീകരർ കൊല്ലപ്പെട്ടുവെന്നാണ് Pakistan പറയുന്നത്. പിന്നീട് Pakistan സൈന്യവുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ നൂറ്റി അൻപത്തി അഞ്ച് പേരെ മോചിപ്പിച്ചു. ഉൾനാടൻ ഗ്രാമപ്രദേശത്തിലൂടെ ട്രെയിൻ കടന്നു പോകുമ്പോൾ കൃത്യമായ ആസൂത്രണത്തിലൂടെ പദ്ധതിയിലൂടെ ട്രെയിൻ ആക്രമിക്കുകയായിരുന്നു. ആദ്യം പാളത്തിലൊരു വലിയ സ്ഫോടനം നടത്തി. ശേഷം ദൂരെ നിന്നും ലോക്കോ പൈലറ്റിനെതിരെ വെടിയുതിർത്തു. ചില്ലുകൾ പൊട്ടിച്ച് ട്രെയിനിനുള്ളിൽ ഭീകരർ ഇരച്ചു കയറി യാത്രക്കാരെ പരിഭ്രാന്തരാക്കി. ട്രെയിനിലുണ്ടായിരുന്ന പാരാമിലിറ്ററി കമാൻഡോസിനെ നാലുപേരെയാണ് വകവരുത്തിയത്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഈ ട്രെയിൻ റാഞ്ചി എന്ന് യാത്രക്കാരോട് പറഞ്ഞു. തൊട്ടുപിറകെ പരിസര പ്രദേശങ്ങളിൽ തമ്പടിച്ച നിരവധി ബലൂച്ച് ആർമി കമാൻഡർമാർ തന്നെയാണ് ഈ മേഖലയിലേക്ക് എത്തിയത്. അതിൻ്റെ ദൃശ്യങ്ങളും അവർ ചിത്രീകരിച്ചു. അത് സമൂഹ മാധ്യമത്തിലൂടെ പുറത്തുവിടുകയും ചെയ്തു. സന്ദേശം വളരെ വ്യക്തം: Pakistan, നിങ്ങൾ വളരെ ദുർബലമായി മാറിയിരിക്കുന്നു. ബി എൽ എ തന്നെയാണ് ഈ ട്രെയിൻ തട്ടിയെടുത്തിരിക്കുന്നത്, യാത്രക്കാരെ ബന്ദികളാക്കിയിരിക്കുന്നത്. ഏകദേശം ഒന്നര മിനിറ്റ് നീളുന്ന വീഡിയോ ദൃശ്യം പുറത്തുവിട്ടു. ട്രെയിൻ കടന്നു പോകുന്ന സമയത്ത് സ്ഫോടനം നടത്തിയതും തൊട്ടുപിറകെ ബി എൽ എ സായുധ സംഘം ജാഫർ എക്സ്പ്രസിന് നേർക്ക് കുതിക്കുന്നതുമൊക്കെ ഇതിൽ പകർത്തിയിട്ടുണ്ട്. ട്രെയിൻ വളഞ്ഞ സംഘം യാത്രക്കാരെ പുറത്തിറക്കിയാണ് ബന്ദികളാക്കിയത്. ഇതും വീഡിയോയ്ക്കുള്ളിൽ തന്നെ കാണിക്കുന്നുണ്ട്. ബലൂച് ലിബറേഷൻ ആർമിയുടെ ബലൂചിസ്ഥാൻ എന്ന രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള സമരത്തിന്റെ തീവ്രത എത്രത്തോളം വർദ്ധിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവ് തന്നെയാണ് ഇതിലൂടെ അവർ കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഓപ്പറേഷൻ ഹറോഫ് എന്ന പേരിൽ ബി എൽ എ ഒരു ആക്രമണം നടത്തി എഴുപതിലധികം ആളുകളെ കൊലപ്പെടുത്തിയിരുന്നു. അന്ന് ഹൈവേകൾക്കെതിരെയും റെയിൽവേ ലൈനുകളും പോലീസ് സ്റ്റേഷനുകളും ഒക്കെ തന്നെ ആക്രമിച്ചു. ബലൂചിസ്ഥാന്റെ ഏറ്റവും മാരകമായ ആക്രമണമായി അന്നതിനെ രേഖപ്പെടുത്തിയിരുന്നു. സമാനമായി ഇപ്പോൾ ഒരു മുന്നറിയിപ്പ് നൽകുക എന്ന രീതിയിലാണ്, ഒരിക്കലും ഒരു ആക്രമണം എന്ന രീതിയിലല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അവർ ആ ട്രെയിനിന് തന്നെ തീയിട്ടിരുന്നേനെ. അവരുടെ ലക്ഷ്യവും ഒരിക്കലും ബന്ദികളാക്കി തട്ടിക്കൊണ്ട് പോകലോ മറിച്ച് വിലപേശലോ ഒന്നും തന്നെയല്ല. തങ്ങൾ അതിനോളം കെൽപ്പുള്ളവരായി വളർന്നിരിക്കുന്നു എന്നുള്ള സന്ദേശം Pakistan ഉം അതോടൊപ്പം തന്നെ ചൈനയ്ക്കും നൽകുക എന്നുള്ളതാണ്. എന്നാൽ എന്തുകൊണ്ടാണ് ചൈനയ്ക്ക് നേരെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി തിരിയുന്നത്? ഒറ്റ ഉത്തരം, C P E C, China Pakistan economic corridor. അതോടൊപ്പം തന്നെ ഗദ്വാർ തുറമുഖവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും. ഒരു ട്രേഡ് റൂട്ട് എന്ന രീതിയിൽ ഗദ്വാർ തുറമുഖത്തിലേക്ക് എത്തുന്ന ചൈനയിൽ നിന്നും ആരംഭിക്കുന്ന ഈ എക്കണോമിക് കോറിഡോറിലൂടെ പ്രദേശങ്ങളിലെ പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചൈനയ്ക്ക് ലാഭം നൽകുന്ന ഗദ്വാർ തുറമുഖം തന്നെയാണ് ബലൂചിസ്ഥാനെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രശ്നവും. ആ മേഖലയിൽ തുറമുഖം പണി നടക്കുമ്പോഴായിക്കോട്ടെ, സി പി ഇ സി നടക്കുമ്പോഴായിക്കോട്ടെ, തങ്ങളുടെ അനുവാദമോ തങ്ങളുടെ പ്രദേശവാസികളെ, തദ്ദേശീയരായിട്ടുള്ള ജനങ്ങളെ ജോലിക്കെടുക്കുകയോ തങ്ങൾക്കതിൻ്റെ ഗുണഫലം ലഭിക്കുന്ന രീതിയിലുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുകയോ ഒന്നും തന്നെ ചെയ്യാത്തതുകൊണ്ട്, ചൈനീസ് ചൈനീസ് അധിനിവേശം ആ മേഖലയിൽ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ അതിനെ ശക്തമായി തന്നെ ബലൂചികൾ എതിർക്കുന്നു.
ചൈനയ്ക്ക് വലിയ ലാഭം നൽകുന്നെങ്കിലും ബലൂച് ജനതയ്ക്ക് ചില്ലിക്കാശിൻ്റെ പ്രയോജനം അവിടെ നിന്നും കിട്ടുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ചൈനീസ് തൊഴിലാളികളെയും പദ്ധതികളെയും ഒക്കെ നിരന്തരമായി അവർ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലായിരുന്നു രണ്ട് ചൈനീസ് പൗരന്മാർ ഒരു സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. അതുതന്നെ ഞങ്ങളുടെ ഭൂമി ഒരിക്കലും ചൈനയ്ക്ക് കൊള്ളയടിക്കാനുള്ളതല്ല, അങ്ങനെ കൊള്ളയടിക്കാനായി Pakistan ന് വിട്ടുകൊടുക്കാനും തങ്ങൾ തയ്യാറല്ല. സ്വന്തം നാട്ടിൽ സ്വന്തം നിലപാടെന്തെന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു അന്ന് അങ്ങനെ ഒരു സൂചന അവർ നൽകിയത്. ശക്തമായി ബലൂചിസ്ഥാൻ സമരങ്ങളെ അടിച്ചമർത്താൻ തന്നെയാണ് ഇപ്പോഴും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ തന്നെ ഉയർത്തെഴുന്നേറ്റുകൊണ്ട് Pakistan എതിരെ തിരിയുന്ന ഒരു വലിയ ഫിനിക്സ് പക്ഷിയെ പോലെയാണ് ബലൂച്ച് ലിബറേഷൻ ആർമി മാറുന്നത്. എന്തായിരുന്നാലും Pakistan ന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ തിരിച്ചടിയായി തന്നെ ഇതൊക്കെ തന്നെ മാറുന്നുണ്ട്. വലിയൊരു സ്വർണ്ണ ഖനിയുടെ മേല് തന്നെയാണ് ഈ യുദ്ധത്തിൻ്റെ തുടക്കം ആരംഭിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ മറ്റ് രാജ്യങ്ങളിൽ സംഭവിച്ചതുപോലെ, മറ്റ് രാജ്യങ്ങളിൽ അട്ടിമറി സംഭവിച്ചതുപോലെ Pakistan ഇലും ഒരു ദിനം അത് സംഭവിക്കുമെന്നാണ് പറയുന്നത്. ഇതിനിടയിൽ ഒരു ബന്ധവുമില്ലാതെ ഇന്ത്യയെ വലിച്ചിഴച്ചുകൊണ്ട് സംഭവത്തിൽ നിന്നും തടി തപ്പാനാണ് Pakistan ഉം ശ്രമിക്കുന്നത്. അതിനുള്ള കൃത്യമായ തക്കതായ മറുപടി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം Pakistan ന് നൽകിയിട്ടുമുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.